വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞ ഒരു കാര്യം ആരും അധികം ശ്രദ്ധിക്കപ്പെടാതെ പോയ ഒരു കാര്യമുണ്ട്. അത് ചർച്ചയാകേണ്ട ഒരു വിഷയമായിരുന്നു. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി pinarayi vijayan ആ വാക്കിന് അത്ര ഉറപ്പ് കൊടുത്തത്. ആ വാക്ക് നമുക്കൊന്ന് കേൾക്കാം. ഉറക്കെ പറഞ്ഞ ആ വാക്ക്
അദ്ദേഹത്തിൻ്റെ ഇഷ്ടാനിഷ്ടം വെച്ചല്ല സുരക്ഷ കൊടുക്കുന്നത്, അത് ആ സ്ഥാനത്തിനുള്ള സുരക്ഷയാണ്. ആ സുരക്ഷ നിർബന്ധമായും കൊടുത്തിരിക്കും. ആ സുരക്ഷ നിർബന്ധമായും കൊടുത്തിരിക്കും.
എന്താണ് pinarayi vijayan പറഞ്ഞത്? സുരക്ഷ കൊടുത്തിരിക്കും എന്നാണ്. സാധാരണ അങ്ങനെ pinarayi vijayan വാർത്താ സമ്മേളനത്തിൽ പറയാറില്ല. സുരക്ഷ വേണ്ടതാണ്, അത് ഒരു നിയമപ്രകാരം കൊടുക്കേണ്ടതാണ്, ഗവർണർക്കാണ് കൊടുക്കുന്നത്, അതിന് പ്രോട്ടോക്കോളുണ്ട്, ആ പ്രോട്ടോക്കോൾ അനുസരിച്ചുള്ള സുരക്ഷ കൊടുക്കും എന്നാണ് സാധാരണ രീതിയിൽ അദ്ദേഹം പറയേണ്ടത്. പക്ഷെ അദ്ദേഹം വളരെ ഉറച്ച വാക്കിൽ പറഞ്ഞു, സുരക്ഷ കൊടുത്തിരിക്കും എന്ന്. അതിൽ ഒരു കൃത്യമായ ഒരു സന്ദേശമുണ്ട്. ആ സന്ദേശം മറ്റൊന്നുമല്ല, ഇന്നത്തെ സാഹചര്യത്തിൽ എന്താണ് ഗവർണർ ലക്ഷ്യമിടുന്നത് എന്നുകൂടി മുഖ്യമന്ത്രി പറയുന്നുണ്ട്. ആ വാക്കുകൂടി കേട്ടാലേ എന്താണ് മുഖ്യമന്ത്രി ഉദ്ദേശിച്ചത് എന്ന് മനസ്സിലാകുകയുള്ളൂ. ആ വാക്കുകൂടി കേൾക്കാം.
ഗവർണർ ആക്രമിക്കപ്പെട്ടാൽ പിന്നെ ആ സംസ്ഥാനത്തെ ഗവൺമെൻറ്റിനെ പിരിച്ചുവിടാനുള്ള ന്യായമായി എന്ന് നിങ്ങളിലൊരാൾ, നിങ്ങളെന്ന് വെച്ചാൽ ഇവിടെ ഇരിക്കുന്നവരല്ല, മാധ്യമപ്രവർത്തകരിൽ ഒരാൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ ആ വഴിയും ചിന്തിച്ചിരോ എന്ന് പറയാൻ പറ്റില്ല.
ഇതൊരു സുപ്രധാന പ്രശ്നമാണ്. എന്താണ് മാധ്യമത്തിൽ വന്ന വാർത്ത എന്ന് pinarayi vijayan പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞത്, ഈ ഗവർണർക്കെതിരെ എന്തെങ്കിലും രൂപത്തിൽ ആക്രമണമുണ്ടായാൽ അത് ദേശീയ തലത്തിൽ വലിയ വാർത്തയാവുകയും kerala ത്തിൽ ഗവർണർക്ക് പോലും സുരക്ഷയില്ല, അതുകൊണ്ട് kerala ത്തിലെ ക്രമസമാധാന നില പൂർണ്ണമായും തകർന്നിരിക്കുന്നു, അതുകൊണ്ട് ഭരണം പിരിച്ചുവിട്ട് കേന്ദ്ര സർക്കാർ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തണം എന്ന രീതിയിലുള്ള ചർച്ചകൾ കൊണ്ടുവരികയും അങ്ങനെ സംസ്ഥാന സർക്കാരിനെ പിരിച്ചുവിട്ട് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുകയും ചെയ്താൽ ആർക്ക് കേരളം ഭരിക്കാം? നമ്മുടെ ആരിഫ് മുഹമ്മദ് ഖാനെ ഗവർണർക്ക് കേരളം ഭരിക്കാം. രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയാൽ കേരളം ഭരിക്കേണ്ടത് ഗവർണറാണ്. ഗവർണർക്കാണ് പൂർണ്ണ ചുമതല. മുഖ്യമന്ത്രിയുടെ റോൾ ഗവർണർക്ക് ലഭിക്കും. അങ്ങനെ ഗവർണർക്ക് കേരളം ഭരിക്കാം. ഇനിയുള്ള പത്ത് മാസമെങ്കിലും പത്ത് മാസം kerala ത്തിലെ പൂർണ്ണ അധികാരമുള്ള ഭരണത്തലവൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് അങ്ങ് വിലസാം. ഇതാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം. അതിന് പിന്തുണ കൊടുക്കുകയാണ് ആർ എസ് എസ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മിഠായി തെരുവിലൂടെ യാത്ര നടത്തിയത് എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ്, ഒരു പ്രതിഷേധം അദ്ദേഹത്തിനെതിരെ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ്. അങ്ങനെ പ്രതിഷേധം വന്നാൽ സ്വാഭാവികമായും അവിടെ ഒത്തുകൂടിയ ആരിഫ് മുഹമ്മദ് ഖാനി ജയ് ജയ് ഭാരത് മാതാ കി ജയ് വിളിച്ച് അവിടെ എത്തിയ ബി ജെ പിക്കാരുമായി ഒരു സംഘർഷമുണ്ടാകുകയും ആ സംഘർഷത്തിനിടയിൽ പരിക്കുപറ്റി എന്ന രൂപത്തിൽ ഗവർണർ അഭിനയിക്കുകയും ചെയ്താൽ സംഗതി മുഴുവൻ മാറും.
ആ മാറ്റമാണ്, അല്ലെങ്കിൽ അത്തരമൊരു സംഭവമാണ് ഗവർണർ പ്രതീക്ഷിക്കുന്നത്. അത് ഈ സർക്കാരിനെ പിരിച്ചുവിടാനുള്ള കാരണമായി ഉപയോഗിക്കാൻ കേന്ദ്ര സർക്കാർ BJP തയ്യാറാകുകയും ചെയ്യും. അങ്ങനെ വന്നാൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ സംസ്ഥാനത്തെ ഇടതുമുന്നണി സർക്കാരിനെ പിരിച്ചുവിടുക, ldf സർക്കാരിനെ പിരിച്ചുവിടുക, രാഷ്ട്രപതി ഭരണം നടത്തുക. ആ രാഷ്ട്രപതി ഭരണത്തിന് കീഴിൽ എന്ന് വെച്ചാൽ ഗവർണറുടെ കീഴിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടത്തുക. അങ്ങനെ കേന്ദ്ര സർക്കാരിന്റെ പൂർണ്ണ പരിപൂർണ നിയന്ത്രണത്തിൽ ഇലക്ഷൻ നടത്തിയാൽ kerala ത്തിൽ ഉത്തരേന്ത്യ ആവർത്തിക്കാൻ കഴിയും. എന്ന് വെച്ചാൽ ഉത്തരേന്ത്യയിൽ എങ്ങനെയാണോ BJP ജയിക്കുന്നത് അത് kerala ത്തിലും നടപ്പാക്കാം. അധികാരമുണ്ട്, കേന്ദ്ര സേനയുണ്ട്. കേന്ദ്ര സേനയും അതേപോലെ തന്നെ അധികാരവും ഉപയോഗിച്ച് ഗവർണറെ മുൻനിർത്തി kerala ത്തിൽ നിന്ന് കുറച്ച് എം പിമാരെ ജയിപ്പിച്ചെടുക്കാം. കള്ളവോട്ടെങ്കിൽ കള്ളവോട്ട്, അതല്ലെങ്കിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് കേന്ദ്രത്തിൽ നടത്തുന്ന കൃത്രിമത്വങ്ങൾ അത് ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. അത് ദേശീയ തലത്തിന്റെ ചർച്ചയായി വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ഏതെങ്കിലും ഉഡായിപ്പ് പരിപാടിയിലൂടെ, അതാണല്ലോ ഉത്തരേന്ത്യ നടന്നുകൊണ്ടിരിക്കുന്നത്, ആ ഉഡായിപ്പിലൂടെ രണ്ട് എം പിമാരെയോ മൂന്ന് എം പിമാരെയോ ജയിപ്പിച്ചെടുക്കാം എന്ന തന്ത്രമാണ് BJP ക്കുള്ളത്, ആർ എസ് എസിനുള്ളത്, സംഘപരിവാറിനുള്ളത്. അതിൻ്റെ ഒരു ടൂളായി, ഉപകരണമായി പ്രവർത്തിക്കുകയാണ് നമ്മുടെ ഗവർണർ എന്ന് കൃത്യമായും മുഖ്യമന്ത്രിക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് അദ്ദേഹത്തിന് ഗവർണർക്ക് സുരക്ഷയൊരുക്കും എന്ന് ഉറപ്പിച്ച് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. കാരണം ഇദ്ദേഹത്തെ, ഈ ഗവർണറെ സംരക്ഷിക്കേണ്ട ബാധ്യത ഇപ്പോൾ സംസ്ഥാന സർക്കാരിന് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഗവർണർക്ക് മുന്നിലേക്ക് ഗവർണറെ പ്രത്യക്ഷത്തിൽ തടയുന്ന സമരങ്ങൾ വേണ്ടതില്ല, പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവന്നാൽ മതി, ആ പ്രതിഷേധം മാത്രം മതി എന്ന രൂപത്തിലേക്ക് എസ് എഫ് ഐയും ഡിവൈഎഫ്ഐയും സമരരൂപത്തെ മാറ്റിയത്. അതല്ലെങ്കിൽ ഗവർണറെ തടയുക എന്നാണ് തീരുമാനമെങ്കിൽ sfi വിചാരിച്ചാൽ കാലിക്കറ്റ് സർവകലാശാലയിൽ നിന്ന് അദ്ദേഹം പുറത്തേക്ക് വരുമോ? ആലോചിച്ച് നോക്കൂ. കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് അകത്തേക്ക് അദ്ദേഹം പ്രവേശിക്കുമോ? അങ്ങനെ പ്രവേശിക്കണമെങ്കിൽ അവിടെ വെടിവെപ്പ് നടക്കേണ്ടി വരും. അത്രമാത്രം സമരോത്സുകതയിലാണ് അവിടെ sfi പ്രവർത്തകർ ഒത്തുകൂടിയത്. എന്താണ് സംഭവിച്ചത്? ഏഴ് മണിയോടുകൂടിയാണ് ഗവർണർ സർവകലാശാല ഗസ്റ്റ് ഹൗസിലെത്തുക. അതിനു മുമ്പ് മൂന്ന് മണിക്ക് തന്നെ പ്രതീകാത്മക സമരം നടത്തി പ്രതിഷേധിച്ച് sfi പ്രവർത്തകർ അറസ്റ്റ് വരിച്ച് പോയിരുന്നു. അതിനുശേഷം ഗവർണർ വരുമ്പോഴും പ്രതിഷേധമുണ്ടായിരുന്നു. അപ്പോഴും ഗവർണറുടെ തടയുന്ന രൂപത്തിലേക്കുള്ള പ്രതിഷേധം നീങ്ങിയില്ല. റോഡിന്റെ വലതുവശത്ത് മാറി നിന്ന് കരിങ്കൊടി കാണിക്കുകയും മുദ്രാവാക്യം വിളിക്കുകയുമാണ് S F I D Y F I പ്രവർത്തകർ ചെയ്തത്. എന്ന് വെച്ചാൽ പ്രതീകാത്മകമായ ജനാധിപത്യപരമായ പ്രതിഷേധം ഉയർത്തുക എന്നതാണ്. ഗവർണറെ തടയുക, ഗവർണറുമായി ഒരു ഏറ്റുമുട്ടൽ നടത്തുക എന്നതിലേക്ക് ഒരിക്കലും സമരം മാറാൻ പാടില്ല എന്ന കൃത്യമായ നിർദ്ദേശം S F I D Y F I നേതൃത്വത്തിന് cpim നൽകിയിട്ടുണ്ട് എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് ഗവർണറെ പ്രത്യക്ഷത്തിൽ തടയേണ്ടതില്ല, പ്രതിഷേധം അറിയിക്കുക മാത്രം ചെയ്താൽ മതി എന്ന രൂപത്തിലേക്ക് കാര്യം പോയത്. കാരണം അത് അദ്ദേഹം ആഗ്രഹിക്കുന്നു ഒരു ഏറ്റുമുട്ടൽ.
അദ്ദേഹത്തിന് അതാണ് വേണ്ടത്, സംഘപരിവാറിന് അതാണ് വേണ്ടത്, ആർ എസ് എസിന് അതാണ് വേണ്ടത്. അതിന് നിന്ന് കൊടുക്കേണ്ട കാര്യമില്ല. എല്ലാ സംരക്ഷണവും ഒരുക്കി എത്ര പോലീസിനെ വിട്ടുകൊടുത്തിട്ടും ആയിരത്തി അഞ്ഞൂറ് പോലീസിനെയാണ് സാധാ പോലീസ് മുതൽ ഉയർന്ന ഉദ്യോഗസ്ഥൻ വരെ കാലിക്കറ്റ് സർവകലാശാലയിൽ അണിനിരുന്നത് എന്നോർക്കണം. എന്ന് വെച്ചാൽ അവിടെ കൂടിയ ഒരു വിദ്യാർത്ഥിക്ക് ഒരു പോലീസ്, അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥിക്ക് രണ്ട് പോലീസ് എന്ന രൂപത്തിൽ അത്രമാത്രം സംവിധാനങ്ങൾ അവിടെ ഒരുക്കിയിരുന്നു, അത്രമാത്രം സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിരുന്നു. ആ സുരക്ഷാ സംവിധാനം ഒരുക്കിയത് തന്നെ ഈ ഗവർണറെ സംരക്ഷിക്കാനാണ്. ഇദ്ദേഹത്തിന്റെ ആഗ്രഹം നടക്കരുത് എന്നാഗ്രഹിച്ചാണ്. ഇദ്ദേഹത്തിന്റെ മാത്രം ആഗ്രഹമല്ല, അത് സംഘപരിവാറിന്റെ ആഗ്രഹമാണ്, ആർ എസ് എസിന്റെ ആഗ്രഹവുമാണ്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി പറയാതെ പറഞ്ഞത് ആ വേല കയ്യിൽ വെച്ചാൽ മതി, ഇങ്ങോട്ട് എടുക്കേണ്ട എന്ന്. ഇതിനേക്കാളും വലിയ കളികൾ കണ്ടിട്ടാണ് ഞങ്ങൾ വളർന്നു വന്നത് എന്ന് കൃത്യമായും സംഘപരിവാറിന്റെ മുഖത്ത് നോക്കി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനോട് പറയുന്നത് മുഖ്യമന്ത്രി, നിങ്ങൾക്ക് സുരക്ഷ അത് എന്ത് വില കൊടുത്തും അത് ഒരുക്കുക തന്നെ ചെയ്യും എന്ന്, അത് നടത്തുക തന്നെ ചെയ്യും എന്ന്.